ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Amina. കൊളസ്ട്രോൾ എന്നത് ഒരു രോഗാവസ്ഥ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ കൊളസ്ട്രോൾ ഒരു രോഗമാണോ? നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോൾ ഒരു രോഗമായി മാറുന്നത് എപ്പോഴാണ്? കേരളത്തിൽ 50% ആളുകൾ കൊളസ്ട്രോൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത്രയേറെ ആളുകളെ ഈ ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇവയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് കൊളസ്ട്രോൾ? നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒരുതരം കൊഴുപ്പാണ് കൊളസ്ട്രോൾ. ഇത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടുന്ന ഒരു ഘടകമാണ്. നമ്മുടെ ശാരീരിക പ്രവർത്തനത്തിന് ഒരു നിശ്ചിത അളവിൽ കൊളസ്ട്രോൾ ആവശ്യമാണ്. ഇത് അളവിൽ കൂടുമ്പോഴാണ് അതൊരു രോഗമായിട്ട് തീരുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പ് ദഹിപ്പിക്കാനും അതുപോലെ ഹോർമോണുകളുടെയും വൈറ്റമിൻ ഡിയുടെയൊക്കെ ഉൽപ്പാദനത്തിനും കൊളസ്ട്രോൾ ആവശ്യമാണ്. ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ ഏകദേശം 80% കരളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 20% മാത്രമേ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. അതായത് നമ്മുടെ കരളിൻ്റെ പ്രവർത്തനം നോർമലാണെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ഒരു വിധത്തിൽ നിയന്ത്രണ വിധേയമായിരിക്കും. കൊളസ്ട്രോൾ എത്ര തരത്തിലാണുള്ളത്? സാന്ദ്രതൻ്റെ, അതായത് ഡെൻസിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൊളസ്ട്രോൾ പ്രധാനമായിട്ട് 3 തരത്തിലാണുള്ളത്. ഒന്നാമത്തതാണ് HDL അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് സാന്ദ്രത കൂടിയ ടൈപ്പ് കൊളസ്ട്രോളാണ്. ഇതിന് നല്ല കൊളസ്ട്രോൾ എന്നാണ് പൊതുവായിട്ട് പറയുന്നത്. ഈ HDLൻ്റെ അളവ് കൂടുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി രണ്ടാമത്തതാണ് LDL അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് സാന്ദ്രത കുറഞ്ഞ ടൈപ്പ് കൊളസ്ട്രോളാണ്. ഇതിനെ പൊതുവായിട്ട് പറയുക ചീത്ത കൊളസ്ട്രോൾ എന്നാണ്. ഈ LDLൻ്റെ അളവ് കൂടിയാൽ നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് ഹൃദയാഘാതം തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമാകും. ഇനി മൂന്നാമത്തതാണ് VLDL അഥവാ വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് സാന്ദ്രത വളരെ കുറഞ്ഞ ടൈപ്പ് കൊളസ്ട്രോളാണ്. ഇതിന് പുറമെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഇനം കൊഴുപ്പുണ്ട്. നമ്മുടെ കോശങ്ങൾക്കൊക്കെ ഊർജ്ജം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാവശ്യമാണ്. എന്നാൽ ഇതിൻ്റെ അളവ് കൂടിയാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കും. കൊളസ്ട്രോൾ കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിൽ കരളാണ് 80% കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരളിന് എന്തെങ്കിലും രോഗമുള്ളവർക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ടുണ്ടാവും. രണ്ടാമത് നമ്മുടെ ഭക്ഷണം കൊണ്ടാണ്. അതായത് red meat, butter, cheese, cookies, biscuit, cake ഇങ്ങനെ കൊഴുപ്പ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് കാരണമാകും. പിന്നെ പാരമ്പര്യം കൊളസ്ട്രോൾ കൂടാനുള്ള മറ്റൊരു കാരണമാണ്. സ്ത്രീകളെ അപേക്ഷിച്ചിട്ട് പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷമാണ് കൊളസ്ട്രോൾ കൂടുന്നതായിട്ട് കാണുന്നത്.
അമിതവണ്ണമുള്ളവരിൽ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് 30 അതിൽ കൂടുതലുള്ള ആളുകളിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദമുള്ളവരിലും കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണ്. പുകവലിയും അതുപോലെ വ്യായാമക്കുറവും കൊളസ്ട്രോൾ കൂടാനുള്ള കാരണമാണ്. പ്രമേഹമുള്ള ആളുകളിലും കൊളസ്ട്രോളിൻ്റെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. കൊളസ്ട്രോൾ ചെയ്യാൻ പറ്റിയ ലാബ് ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? രണ്ട് തരത്തിലാണ് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക. ഒന്നാമത്തത് ടോട്ടൽ കൊളസ്ട്രോൾ. ഇതിലാണെന്നുണ്ടെങ്കിൽ HDLൻ്റെയും LDLൻ്റെയും അതുപോലെ ട്രൈഗ്ലിസറൈഡിൻ്റെ ഒക്കെ മൊത്തത്തിലുള്ള അളവാണ് പറയുന്നത്. രണ്ടാമത്തതാണ് ലിപ്പിഡ് പ്രൊഫൈല്. ഈ ഒരു ടെസ്റ്റിലാണെന്നുണ്ടെങ്കിൽ HDLൻ്റെയും LDLൻ്റെയും അതുപോലെ ട്രൈഗ്ലിസറൈഡിൻ്റെ ഒക്കെ വേർതിരിച്ചിട്ടുള്ള അളവ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കൃത്യമായിട്ടുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇനി കൊളസ്ട്രോളിൻ്റെ നോർമൽ ലെവൽ എത്രയാണെന്ന് നോക്കാം. ഒന്നാമത്തതാണ് ടോട്ടൽ കൊളസ്ട്രോൾ. ഈ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് 200 mg per ഡെസിലിറ്ററിൽ താഴെയാണ് നോർമൽ. ഇനി 200-നും 240-ൻ്റെയും ഇടയിലാണെന്നുണ്ടെങ്കിൽ ബോർഡർ ലൈൻ ഹൈ റിസ്ക് എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരളവിൽ നേരിയ അപകട സാധ്യതയാണുള്ളത്. ഇനി ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് 240 mg per ഡെസിലിറ്ററിൽ കൂടുതലാകുമ്പോഴാണ് അത് ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടുന്നത്. ഈ ഒരു സ്റ്റേജിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത്തതാണ് LDL അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. LDLൻ്റെ അളവ് 130 mg per ഡെസിലിറ്ററിൽ താഴെയാണ് നോർമൽ. ഈ 130 നോർമലെങ്കിലും 100-ൽ താഴെയാക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരാണെങ്കിൽ LDLൻ്റെ അളവ് 70-ൽ താഴെ നിർത്തണം. ഈ 130-ൻ്റെയും 159-ൻ്റെയും ഇടയിലാണെന്നുണ്ടെങ്കിൽ നേരിയ അപകട സൂചനയാണുള്ളത്. ഇനി 160-ന് മേലെയാണെന്നുണ്ടെങ്കിൽ അപകട സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത്തതാണ് HDL അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഈ HDL 60 അതിൽ കൂടുതലോ ആണ് നോർമലായിട്ടുള്ള അളവ്. ഈ LDL എപ്പോഴും കൂടുന്നതാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. പിന്നെ HDLൻ്റെ വാല്യൂ 40 അതിൽ കുറവ്. ഇനി നാലാമത്തതാണ് ട്രൈഗ്ലിസറൈഡ്. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് 150 mg per ഡെസിലിറ്ററിൽ കുറയുന്നതാണ് healthy. ഒരു 200 വരെ പോയാൽ അതൊരു ബോർഡർ ലൈൻ ആണെന്ന് പറയാം. ഇനി ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് 200 mg per ഡെസിലിറ്ററിൽ കൂടുമ്പോഴാണ് അതൊരു അപകട പരിധിയിൽ പെടുന്നത്. ഇനി ഇതിൻ്റെ വാല്യൂ 500 mg per ഡെസിലിറ്ററിൽ കൂടിക്കഴിഞ്ഞാൽ അപകട സാധ്യത വളരെ വളരെ കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടിയാൽ എന്തൊക്കെയാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ അതൊരു കട്ടിയുള്ള പദാർത്ഥമായിട്ട് മാറി നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടും. അത് കാരണം സാധാരണ രീതിയിലെ രക്തസഞ്ചാരം തടസ്സപ്പെട്ടിട്ട് പല അസുഖങ്ങളും, പ്രത്യേകിച്ചിട്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവും.
അതിലൊന്നാമത് കൊളസ്ട്രോൾ കൂടിയിട്ട് നമ്മുടെ ബ്ലഡ് വെസലിൽ അടിഞ്ഞ് കൂടിയാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സമ്മർദ്ദം കൂടിയിട്ട് ഉയർന്ന ബ്ലഡ് പ്രഷർ ഉണ്ടാവും. ഇപ്പോൾ ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലിലാണ് ഈ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയതെങ്കിൽ ഹൃദയാഘാതം തുടങ്ങിയ പല ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവും. ഇനി തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിലാണ് കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയതെങ്കിൽ അവിടേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞിട്ട് സ്ട്രോക്ക് ഉണ്ടാവും. ഇനി വൃക്കയിലേക്കുള്ള രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ വൃക്കക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാതായി വരും. കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത് ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതായത് ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, ആപ്പിള്, സിട്രസ് ഫ്രൂട്ട്സ്, ഗോതമ്പ്, ബാർലി, ഓട്സ് ഇവയിലൊക്കെ ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഓട്സ് കാച്ചി കുടിക്കുന്നതിനേക്കാളും നല്ലത് ഭക്ഷണമായിട്ട് കഴിക്കുന്നതാണ്. ഉപ്പുമാവായിട്ടോ പുട്ടായിട്ടൊക്കെ കഴിക്കാം. രണ്ടാമത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുക. ഫ്രൂട്ട്സ് ജ്യൂസാക്കാതെ അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് LDLൻ്റെ അളവ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗം വരുന്നത് തടയാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഭക്ഷണത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ മഞ്ഞളൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. ഇവ കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അവോക്കാഡോ, ഒലീവ്, നട്ട്സ് ഇവയിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നട്ട്സിലാണെന്നുണ്ടെങ്കിൽ ബദാം, വാൾനട്ട് അതുപോലെ കടലയൊക്കെ കഴിക്കുന്നതാണ് ഉത്തമം. ഇവ LDL കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഇത് പതിവായിട്ട് കഴിക്കുക. ട്രാൻസ്ഫാറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറക്കുക. പിസയിൽ, കേക്കിൽ, കുക്കീസ് അതുപോലെ പൊരിച്ച ഭക്ഷണങ്ങളിലൊക്കെ ട്രാൻസ്ഫാറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. red meat ഇൻ്റെ ഉപയോഗം പരമാവധി കുറക്കുക. അതുപോലെ കണവ, കൊഞ്ച്, കക്ക ഇതുപോലുള്ള തോടുള്ള മത്സ്യങ്ങളും ഒഴിവാക്കുക. ഇവയൊക്കെ LDLൻ്റെ അളവ് കൂട്ടുന്നതാണ്. ഇതിനു പകരം മിതമായിട്ടുള്ള അളവിൽ ചിക്കൻ കഴിക്കാം. അതുപോലെ മത്തി, അയല, ചൂര ഇങ്ങനെയുള്ള ചെറിയ മീനുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അരിഭക്ഷണം കുറച്ചിട്ട് ഗോതമ്പ് കൂടുതൽ ശീലിക്കുക. ചോറൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ തവിടോട് കൂടിയിട്ടുള്ള കുത്തരിയൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചോറ് കഴിക്കുന്ന അത്ര അളവിൽ തന്നെ പച്ചക്കറികളും കൂടെ കഴിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നത് കുറക്കുക. സാലഡൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ മുട്ടയുടെ മഞ്ഞ, എണ്ണയിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കുക. പഞ്ചസാരയുടെ അളവ് പരമാവധി കുറക്കുക. പ്രമേഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിച്ച് നിർത്തുക. അമിതവണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മദ്യപാനം, പുകവലി ഇവ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. വ്യായാമം ശീലമാക്കുക. ദിവസം അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ അധികമായിട്ടുള്ള കൊഴുപ്പൊക്കെ ഉപയോഗിക്കപ്പെടും. ഇനി കൊളസ്ട്രോൾ ചെയ്യാൻ പറ്റിയ വീട്ടുവൈദ്യത്തെക്കുറിച്ചിട്ട് നോക്കാം. ഉച്ചക്ക് ഭക്ഷണത്തിന് ശേഷം മോര് കുടിക്കുക. ഈ മോരിൽ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
അതുപോലെ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. അതിന് വേണ്ടിയിട്ട് ചിരട്ട നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് അതിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആറിയ ശേഷം കുടിക്കുക. പിന്നെ ഉലുവയും കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും. ഇതിന് വേണ്ടിയിട്ട് തലേ ദിവസം ഒരു 2-3 ടീസ്പൂൺ ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അത് അരച്ചെടുത്തിട്ട് കുടിക്കുക. അതുപോലെ മുതിര വറുത്ത് പൊടിച്ചിട്ട് ദിവസവും കഴിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ കവരാൻ വരെ സാധ്യതയുള്ള ഒന്നാണ് കൊളസ്ട്രോൾ. എന്നാൽ ചിട്ടയായ ജീവിത രീതിയിലൂടെയും അതുപോലെ ഭക്ഷണക്രമത്തിലൂടെയും ഇത് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ.